വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ജഗദീഷ് അന്തരിച്ചു. 46 വയസ്സായിരുന്നു. അഭിഭാഷകനായിരുന്നു ജഗദീഷ്. ബാംഗ്ലൂരിൽ വെച്ച് ക്രൂരമായി വെട്ടിക്കൊന്ന നിലയിലാണ് ജഗദീഷിനെ കണ്ടെത്തിയത്. വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ കെങ്കേരിക്ക് സമീപം നൈസ് റോഡിൽ വെച്ചാണ് അക്രമിക സംഘം ജഗദീഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. കെങ്കേരി SMV ലേഔട്ടിലാണ് ജഗദീഷ് താമസിച്ചിരുന്നത്. ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. കാറിൽ നിന്ന് 150 മീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. തലയ്ക്കും ദേഹത്തും ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. വാഹനത്തിന്റെ ലൈറ്റുകളെല്ലാം ഓണായിരുന്നു. എന്നാൽ കാറിന്റെ 4 ഡോറുകളും പൂട്ടിയ നിലയിലായിരുന്നു. അടുത്ത ബന്ധുവായ ഡോക്ടർ പ്രഭാസ് പോലീസിൽ പരാതി നൽകി. കെങ്കേരി പോലീസ് FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആക്രമി സംഘത്തെക്കുറിച്ച് വിവരമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. സമീപത്തെ CCTVകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ബാംഗ്ലൂരിലെ വളരെ പ്രശസ്തനായ അഭിഭാഷകനായിരുന്നു ജഗദീഷ്. വാർത്ത വിശ്വസിക്കാനാവാതെ ഞെട്ടിയിരിക്കുകയാണ് ബന്ധുക്കളും സഹപ്രവർത്തകരും. പ്രിയപ്പെട്ട ജഗദീഷിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.